സൂര്യൻ ഏഴാം ഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ: ദീനത, സഞ്ചാരം, ഉദരരോഗം മുതലായവ. ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ അശന ശയനാദികളിൽ സൗഖ്യം, ധനമാനാദി ലാഭം. ചൊവ്വ ഏഴിൽ നിന്നാൽ ഉദരനേത്രാദികൾക്ക് രോഗം, ഭാര്യാകലഹം, ശത്രുപീഡ, സ്ഥാനഭ്രംശം, സഞ്ചാരശീലം, ഉഷ്ണവർദ്ധന. ബുധൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ഭാര്യാവിരഹം, കാര്യാദികളിൽ ഉത്സാഹമാന്ദ്യം. വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നാൽ വാക്ചാതുര്യം, ബുദ്ധിഗുണം, ധനസമൃദ്ധി, നാരീസംഭോഗം, അന്യസ്ഥാനലബ്ധി, വിവാഹകർമ്മത്തിനിടവരിക. ശുക്രൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ സ്ത്രീകൾ നിമിത്തം പലവിധ ഉപദ്രവങ്ങൾ. ശനി ഏഴിൽ നിന്നാൽ നീച സ്ത്രീ സംസർഗം, ദൂരദേശയാത്ര.